അല്ല, അമ്മ എന്തോ തന്നില്ല, ഒന്നും തന്നില്ല എന്നൊക്കെ പറയണ കേട്ടോ അച്ഛനോട്. ഞാൻ ഒന്നും തന്നില്ലേ ഇന്ന്?
തന്നില്ല.
ഒന്നും തന്നില്ല നിനക്ക്? മീനും കൂട്ടി ചോറ് തന്നോ?
തന്നില്ല, മീനുകുട്ടി തന്നില്ല.
മീനും കൂട്ടി ചോറ് തന്നില്ല? ഞാൻ അനക്ക് ഓറഞ്ച് മുറിച്ച് തന്നോ?
പൊട്ടി തന്നില്ല.
തന്നില്ല അല്ലേ? തിന്നാനൊന്നും തന്നിട്ടില്ല എന്ന് കുട്ടിക്ക് അല്ലേ?
അച്ഛന്റെ പൊന്നിനൊന്നും തന്നിട്ടില്ലേ?
തന്നില്ല.
ഒന്നും തന്നില്ല അമ്മ? എല്ലാം അമ്മ തിന്നോ? എന്തൊക്കെ അമ്മ തിന്നു?
ചിക്കൻ മാമ തിന്നു.
ചിക്കനും മാമൊക്കെ അമ്മയാണ്ട് തിന്നു. അച്ഛന്റെ പൊന്നിനൊന്നും തന്നില്ല.
തന്നില്ല.
എന്റെ ദൈവേ, ഇനി എന്ത് ചെയ്യും?
പോവാ.
എവിടെ?
ഊട്ടി പോവാ.
ഹോട്ടലിൽ പോവാന്നോ?
ഊട്ടി പോയി എപ്പേ പോവാ, എപ്പേ പോയിട്ട്.
ഹോട്ടലിൽ എയറോപ്പഴത്തിൽ തന്നെ പോണോ?
അമ്മനെ
എന്തൊക്കെ തിന്നണ്ട നമ്മള്?
അമ്മ കാര്യം.
നമ്മള് ആ ആ, അമ്മ അവിടെ ഇരുന്ന് കരയട്ടെ. നമ്മൾ ഹോട്ടലിൽ പോയിട്ട് എന്തൊക്കെ തിന്നണ്ടേ? ആ, മാമു. പിന്നെന്താ മാമുന്? ചിക്കയാണോ മീമിയാണോ? എന്തേ?
ഊട്ടിട്ട് പാമ്പ് തിന്നണം.
ഹോട്ടലിലത്തെ മാമു തിന്നണം. പിന്നെന്താ, ചിക്കയാണോ മീമിയാണോ വേണ്ടേ? ഏ?
മീമി വേണ്ട, മാമു വേണം.
മാമു വേണം, ചിക്ക വേണ്ട.
വേണ്ട.
ബിരിയാണി വേണോ?
ബിരിയാണി വേണ്ട, ധാരാളം കുത്തും.
ആ, അത് കുത്തൊടി. ചിക്കൻ മാമു ആണോ തിന്നണ്ടേ?
ആ.
ആ, നമുക്ക് പോവാട്ടോ ചിക്കൻ മാമ തിന്നാൻ. ആരെയൊക്കെ കൊണ്ടുപോകണം അച്ഛൻ?
അക്കുന.
ആ.
അതിനും കൊണ്ടാ.
അജീനെ കൊണ്ടുപോകണ്ട. അമ്മ
ഒന്നിന്റെ ഒമ്പി പറയും.
എന്ത്?
ഓൾ ഓറഞ്ച് തിന്നപ്പോ അജി പ്ലീസ് എന്ന് പറഞ്ഞ് ചോദിച്ചു, അതിനാ.
ആണോ? ഓക്കെ, അജീനെ കൊണ്ടുപോകണ്ട. അമ്മേനെ കൊണ്ടുപോകണോ?
ആ, അമ്മനെ കൊണ്ടുവണ്ട, അക്കുനെ കൊണ്ടുപോവാ.
അക്കുനെ കൊണ്ടു. അക്കു, അച്ഛ, നന്ദ പോകണം. ഓക്കെ പൊന്നെ.
അജീനെ അമ്മേനെ അപ്പൊ കൊണ്ടുപോകില്ല അല്ലേ?
അജീനെ അമ്മേനെ കൊണ്ടുപോകണ്ട.
ഞാൻ എന്റെ അജു വന്നാല് ഞാനും എന്റെ അജും ഹോട്ടലിൽ പോയിട്ട് ചിക്കനും KFCയും തിന്നല്ലോ.
നന്ദ താത്താട്ട് കൂട്ടി കെട്ടുപോകും. അമ്മ കൂട്ടിയ.
കെൻസിൽ എനിക്ക് പോണ്ട. ഞാനും എന്റെ അജും സഫാരി പോവല്ലോ.
അമ്മ നന്ദ താത്തായി പോവും.
ഞാൻ ഉറങ്ങണില്ലെന്ന്. ഞാൻ അജുവിനെ വിളിക്കട്ടെ, നേരത്തെ വരാൻ പറയട്ടെ. എന്നിട്ട് ഞാനും അജും കൂടെ ലുലുവില് പോവല്ലോ.
പോയി പോണ്ട.
പോവും.
പോണ്ട.
എന്നിട്ട് ഞാന്
അച്ഛൻ വണ്ടി തരില്ല പറയേ.
അച്ഛൻ വണ്ടി ചെയ്യാ.
വേണ്ട, ഞങ്ങൾ ടാക്സി വിളിച്ച് പോവും. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നൂഡിൽസും ഐസ്ക്രീമും KFCയും ഒക്കെ കഴിക്കും.
ഉപ്പയോ?
നന്ദയ്ക്ക് കുഴപ്പമില്ലടി. നന്ദേന്റെ അച്ഛൻ എല്ലാം വാങ്ങി തരുന്ന പറയും.
മുന്നോട്ട് പിത്തയാനും
ആണോ?
എന്നിട്ട് അച്ഛൻ മുട്ടായി കേസി ഒക്കെ വാങ്ങിക്കൊടുക്കട്ടെ.
എൻ്റെ അജുക്ക് എന്തൊക്കെയാ വാങ്ങിച്ചു തരാന്നറിയോ?
അജുവിൻ്റെ കയ്യിൽ 5 പാപ്പിയില്ല പറ.
അതുണ്ട് പാപ്പിയ.
എൻ്റെ അജുവിൻ്റെ കയ്യിൽ കുറേ പാപ്പിയുണ്ട്. എൻ്റെ അജുവിൻ്റെ പേഴ്സിൽ കുറേ പാപ്പിയുണ്ട്. കുത്തും ഞാൻ അച്ഛനെയും മോളെയും കൂടെ ഓടിക്കും ഞാൻ. ആ
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യാം, അതൊന്നും ചെയ്യണം നന്ദേ.
നന്ദു വെച്ചും.
അച്ഛൻ്റെ പിന്നെ അച്ഛൻ്റെ അടുത്ത് ഇരുന്നാൽ കേട്ടോ.
ആ അച്ഛൻ്റെ മോളെയും അച്ഛനെയും ഞാൻ ഉണ്ടല്ലോ എവിടെയാ കാല് വെച്ചിരിക്കണ നോക്ക്. എൻ്റെ അജുവിനെ വിളിക്കട്ടെ, ഇപ്പൊ തന്നെ ഫോൺ ചെയ്ത് ഞാൻ വിളിക്കും എൻ്റെ അജുവിനെ. അജുവോ അജുവോ വിളിക്കട്ടെ ഞാൻ? ആ ഞങ്ങളിപ്പം തന്നെ പോട്ടെ. എന്നിട്ട് പാർക്കിലും പോണ വഴിക്ക് ഞങ്ങൾ പാർക്കിൽ ഇറങ്ങിയിട്ട് അജു എന്നെ ഊഞ്ഞാലാട്ടി തരും.
എന്താ വേറെ കാക്കും?
ഈ വേറെ പാർക്കിൽ എൻ്റെ അച്ഛൻ എന്നെ എവിടെയും കൊണ്ടുപോകില്ല. എന്നെ പാർക്കിലൊക്കെ കൊണ്ടുപോകില്ല അജിയല്ലേ.
അച്ഛ കിറ്റ് കൊണ്ടുപോവോ?
എല്ലായിടത്തും കൊണ്ടുപോകും. പാർക്കിൽ കൊണ്ടുപോകും, കെൻസിൽ കൊണ്ടുപോകും,
അയാളെ കിറ്റ് കൊണ്ടുപോവോ?
ആ കൊണ്ടുപോകും, ഊഞ്ഞാഞ്ഞ കൊണ്ടുപോകും, എല്ലായിടത്തേക്കും കൊണ്ടുപോകും.
വേറെ കിറ്റ്.
അച്ഛന് തുന്തിരി പെണ്ണല്ലേ, അമ്മേനെ എവിടെയും കൊണ്ടുപോകില്ല അച്ഛൻ. അക്കുവിനെ
അവ ഇന്ന് കായും.
ആ അമ്മ അവിടെ ഇരുന്ന് കരയും, കരയട്ടോള്.
ഞാൻ കരയൊന്നുമില്ല. ഞാൻ എൻ്റെ അജുവിൻ്റെ കൂടെ പാർക്കിൽ പോയിട്ട് ഊഞ്ഞാലാടും ഞങ്ങൾ രണ്ടാളും.
അജുവിനെ അടിച്ച് പണിയാക്കി ഞങ്ങൾ പറയാം.
അത് മറ്റ് പണിയാക്കും.
എൻ്റെ അജുവിനെ തൊട്ടാ എന്നെ ഉണ്ടല്ലോ അടിക്കും ഞാൻ എന്നെ.
തുത്തും.
ആ തൊട്ടാ അടിക്കും ഞാൻ അജുവിനെ തൊട്ടാല്.
അജുവിനെ മൂക്കിൽ കുത്തും പറയാം.
അതിന് തൂക്കി കുത്തും.
അപ്പൊ എൻ്റെ മൂക്ക് ഞാൻ ഇടിച്ചങ്ങോട്ട് പരത്തും.
അതിനൊരു കുത്തും.
ആ അജുവിൻ്റെ തലക്കൂടെ വെള്ളം ഒഴിക്കട്ടെ ഞങ്ങൾ ഉള്ളൂളോ. ആ
അപ്പൊ അന്നെ ഞാൻ വെള്ളത്തിൽ ഒറ്റ മുക്കങ്ങോട്ട് മുക്കും.
എന്താ ബേറ്റ് കുടിക്കുക?
ആ വെള്ളത്തിൽ കളിച്ച് തുള്ളി തുള്ളി ചാടുന്ന കുഞ്ഞിപ്പുഴുവാണോ ഈ?
അയ്യേ അമ്മ പമ്മി പോയി.
മാമ
എന്താണ്?
കാക്ക കൊണ്ടുപോവോ?
എന്ത്?
കാക്കി കൊണ്ടുപോവോ?
കാക്കയ്ക്ക് കൊണ്ടുപോകുന്നോ?
കാക്കി കൊണ്ടുപോവോ?
എനിക്ക് നേരത്തെ ഓറഞ്ച് തന്നോ?
ആ ഇനി ഞാനൊരു കാര്യം പറയാനുള്ളത് പറയട്ടെ. ഓൾ അച്ഛൻ്റെ മേളിൽ കയറിയിരുന്ന് എന്താ പറഞ്ഞറിയോ? അന്നിയും എന്നെയും അജൂനെയും കൊണ്ടോണ്ട ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ എന്നെയും ഓളും ഓളെ അച്ഛനും കൂടി പാർക്ക് പോവും. ഈ ഓളോട് ഓറഞ്ച് ചോദിച്ചു പ്ലീസ്, അതുകൊണ്ട് അന്നെ കൊണ്ടോണ്ട.
പോയിക്കാ. നീ എന്തൊക്കെയാ പറഞ്ഞപ്പോ? അവർക്ക് കാര്യം കാണാൻ മാത്രം പോരെ, അല്ലേ? കാര്യം കാണാൻ മാത്രം പോരെ,
കൊഞ്ചാണ് കേട്ടോ, മൈൻഡ് ചെയ്യണ്ടടാ, ഈ മൈൻഡ് ചെയ്യണ്ടടാ അവളെ.
വെറും കാര്യം കാണാൻ മാത്രം. എന്താണ് എന്താണ്? ആ അച്ഛനെ വിളിച്ചോ, അന്റെ അച്ഛനെ വിളിച്ചോ.
കണ്ടോ, ഇത് വരുത്താനേന്ന് മോളെ. എൻ്റെ അജുവും ഞാനും കൂടെ പോവും. അജുവോ നമുക്ക് ഇന്ന് ഇപ്പം തന്നെ ലുലുവിൽ പോകണം. എന്നിട്ട് ഇന്നെ പാർക്ക് കൊണ്ടുപോകണേ. ലുലുവിൽ ഊഞ്ഞാലും ആട്ടി തരണം കേട്ടോ എന്നെ.
ആ ഊഞ്ഞാലാടി. അതിത്തിരി കൂടുതലല്ലേ?
ഈ സമയത്ത് അക്കു ഉറങ്ങി കിട്ടുകയാണെങ്കിൽ ഓക്കെ.
കുഞ്ഞു
അപ്പൊ ഉറങ്ങി.
അമ്മ നമ്മ
അമ്മ വലുതായെങ്കിലും ഊഞ്ഞാലാടും. അജോ, ഇനി ഊഞ്ഞാലാട്ടി തരുവോടാ? പാർക്ക് കൊണ്ടുപോയിട്ട് ഊഞ്ഞാലാട്ടി തരുമോ?
ആ, ഞാൻ ആട്ടി തരാം. എന്താണ്?
അത്ത കൊണ്ടുപോയാലേ അതിന്
ആ, ഈ ബൈക്കോ ഞാനും എന്റെ ഈ അമ്മയും കൂടി പോയിക്കോളാം കേട്ടോ.
അത്ത പോകും.